നമസ്കാരം. ധർമ്മസ്ഥലയിൽ നടന്ന കൂട്ട കൊലപാതകം തെളിയില്ല, തെളിയില്ല. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, അതിൻ്റെ അപ്പുറം നിങ്ങൾ കയറ്റിക്കൊണ്ട് പോക്കോ. ദേ ഇപ്പോ അവിടെ പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ സംഘം വന്നിട്ടുണ്ട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അതിൽ ഒരു I P എസുകാരി, പേര് സൗമ്യലത, അവർ പറഞ്ഞു ഞാനില്ലേ ഇല്ല, പിന്മാറി. അഥവാ അഥവാ പിന്മാറിയതായിരിക്കില്ല, തള്ളി ഉന്തി പുറത്താക്കി. കാരണം സൗമ്യലത കാര്യങ്ങളെ കാര്യങ്ങളായിട്ട് കാണുന്നൊരു ഓഫീസറായിരിക്കണം സൗമ്യലത I P S. ഇതുകൊണ്ടാണ് പറയുന്നത് ഈ കേസ് തെളിയാൻ പോകുന്നില്ല. വിനായകന്റെ ഭാഷയിൽ പറഞ്ഞാൽ ചത്തവരൊക്കെയും ചത്തു, അതന്നെ. നമസ്കാരം. ധർമ്മസ്ഥലയിൽ അവിടെ നടന്ന കൂട്ടക്കൊലപാതകം നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ഏ നിങ്ങളുടെ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ? ഏ ഇല്ലല്ലോ. മിണ്ടാണ്ടിരിക്കുക, മിണ്ടാണ്ടിരിക്കുക, വായമൂട്. അവിടെ അങ്ങനെയൊക്കെ നടക്കും. അതിനൊക്കെ ഓരോരുത്തർക്കും ചില അവകാശങ്ങളുണ്ട്. പണ്ടൊക്കെ കൊല്ലിനും കൊലയ്ക്ക് അവകാശമുള്ള ലോക്കൽ ഭരണാധികാരികളുണ്ടായിരുന്നു. കേരളം ഇന്നാണ് കേരളമായത്. അതിന് മുമ്പ് കൊച്ചു കൊച്ചു നാട്ടുരാജാക്കന്മാരാണ്. നിലമ്പൂര്, നിലമ്പൂർ കോവിലകം, അവിടെ ഉണ്ടായിരുന്നു സാമന്തനായിട്ടുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ എല്ലായിടത്തും, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു മാത്രം, എല്ലായിടത്തും തിരുവിതാംകൂർ മഹാരാജാവ്, കൊച്ചി മഹാരാജാവ്, സാമറിൻ, അവരൊക്കെ വലിയവർ. അവരുടെ കീഴിലെ കോലത്തിരി, അങ്ങനെ വേറെ പെരുമ്പടപ്പ്, കോല, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു, കുറേ ഉണ്ട്, പല സ്വരൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ, കൊച്ചി മഹാരാജാവ്. ഇതുപോലെ തന്നെ അവരുടെ കൺസെന്റ് കിട്ടിയിട്ടുള്ള അവരുടെ കയ്യിൽ നിന്ന് ചില അധികാരപത്രങ്ങൾ ഒരു വാളൊക്കെ കൊടുക്കും. എന്നിട്ട് ചില പേരൊക്കെ അങ്ങനെയൊക്കെ ഈ നായനാർ, മേനവൻ, കർത്താവ് എന്നുള്ള പേരൊക്കെ അങ്ങനെയാണ് വന്നത്. അപ്പം അവർക്ക് അവരുടേതായിട്ടുള്ള കുറേ നിയമങ്ങൾ അവരുടേതായിട്ടുള്ള ഏരിയയിൽ നടത്താനുള്ള അവകാശം ഉണ്ടായിരുന്നു. കൊല്ലിനും കൊലയ്ക്കുള്ള അവകാശം ഉണ്ടായിരുന്നു. ഇങ്ങനെ കൊല്ലിനും കൊലയ്ക്ക് അവകാശമുള്ള ഒരു കൂട്ടം ആളുകൾ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിനക്കെന്താണ് ആ ഛേദം? ഇന്ത്യയിലെ പ്രജ എന്ന് പറഞ്ഞ് കിടക്കുന്ന നിനക്കെന്താ? നിനക്കാകെ കൂടി അഞ്ച് വർഷം കൂടുമ്പോൾ ഒരു കുത്തുകുത്താം, അത്രയേ ഉള്ളൂ.
അതിന് വിട്ട് നീ ആരുമല്ല. പ്രജ ഒരിക്കലും രാജാവാകുന്നില്ല. പ്രജകൾ രാജാക്കന്മാരെ സൃഷ്ടിക്കും, അതോടെ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പുറത്തു പൊക്കോളണം. ശില്പി കല്ലിനകത്ത് ദൈവത്തെ കൊത്തിയെടുക്കും. ദൈവത്തെ കൊത്തിയെടുത്ത് തമ്പുരാന് കൊടുക്കും. പിന്നെ ആ ദൈവത്തെ ശില്പി കൊത്തിയുണ്ടാക്ക ദൈവ കൊത്തിയുണ്ടാക്കിയിട്ടുള്ള ദൈവത്തെ തൊടാനുള്ള അവകാശം പോലും ഇല്ല പിന്നെ ശില്പിക്ക്. വോട്ടും കുത്തി ഇവിടുന്ന് പറഞ്ഞയച്ചു. നീ വോട്ട് കുത്തിയില്ലെങ്കിലും അഞ്ച് പേര് വോട്ട് കുത്തിയാൽ മതി. രണ്ടുപേരും മത്സരിക്കുമ്പോൾ അഞ്ച് പേര് വോട്ട് കുത്തിയാൽ മൂന്ന് വോട്ട് കിട്ടുന്ന ആൾ ജയിച്ചു. നീ വോട്ട് കുത്തിയാലും കുത്തിയില്ലെങ്കിലും ഇവിടെ പാർലമെന്റ് മെമ്പർമാരും ഉണ്ടാവും, രാജാക്കന്മാരും ഉണ്ടാകും. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകം ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല, അതാരും അറിയാത്ത കാര്യവുമല്ല. അത് അങ്ങാടിപ്പെട്ടാണ് ആ ഏരിയയിൽ. ഗൗരി ലങ്കേഷ് ഈ കാര്യം പറഞ്ഞു, ആർത്ത് കളഞ്ഞു, അവസാനിപ്പിച്ചു കളഞ്ഞു. ആരാ അവസാനിപ്പിച്ച്? ആ ആർക്കറിയാം. എന്താ നിങ്ങൾക്കറിയണം താല്പര്യമുണ്ടോ? നിങ്ങൾ കാര്യം ചെയ്യ്, നിങ്ങളൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ, നിങ്ങളൊരു ഒരു ഒരു എന്തായാലും പറയും നമ്മളുടെ സി ഐ ഡി മൂസയുടെ പോലെ നിങ്ങളൊരു സി ഐ ഡി ആകും. ഇവിടെയുള്ള ചില വ്യവസ്ഥാപിത കേന്ദ്രങ്ങൾ അത് ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? അവരെ അവരാക്കിയവർക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഇലക്ഷൻ ഫണ്ട് വരുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന പത്ത് രൂപയോ പതിനഞ്ച് രൂപ കൊണ്ടൊന്നും ആരും ജയിക്കില്ല. മെർസഡസ് കാറും ബി എം ഡബ്ല്യു കാറും റോൾസ് റോയ്സും വെട്ടിപ്പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ തല പുറത്തിട്ടിങ്ങനെ ഹായ് എന്നൊക്കെ പറഞ്ഞ് വരണമെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പൈസ പോരാ. ആനത്തല വലിപ്പമുള്ള നേതാക്കന്മാരുടെ ഫോട്ടോ ഇന്ത്യ മുഴുവൻ വെക്കണമെങ്കിൽ കോടികൾ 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 കോടിയുടെ മേലെ വേണം. അതാരാ കൊടുക്കുക? അത് ഇങ്ങനെയുള്ള നാട്ടു നാട്ടുരാജാക്കന്മാർ കൊടുക്കും. അതിൻ്റെ പേരിൽ അവർക്ക് കിട്ടുന്ന കൺസെൻറ്റാ. നിങ്ങൾ എന്ത് പണി ചെയ്തോ? കൊല്ലേ, കൊല്ലിനും കൊലയ്ക്കുള്ള അവകാശം, ബലാത്സംഗമോ, അതൊക്കെ സിമ്പിൾ, അതൊക്കെ നിങ്ങൾ നടത്തിക്കോ. അങ്ങനെ നടത്തിയിട്ടുള്ള ധർമ്മസഭയിലെ കൂട്ടക്കൊലപാതകം തെളിയിക്കാൻ ആരും ശ്രമിച്ചാൽ അവിടെ അവസാനിക്കും. അവിടെ അവസാനിക്കേണ്ടതില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പോൾ സൗമ്യലത I P S ചെയ്ത പോലെ ഞാനില്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പൊക്കോളണം. ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളി ഇതൊക്കെ വെളിപ്പെടുത്തി അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കർണാടക സർക്കാർ രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഞാൻ ഇന്നലെ പറഞ്ഞതാ. അപ്പോൾ കുറേ സംഘികളും എന്ന് പറഞ്ഞു അങ്ങനെ ഒരു ടീമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സംഘത്തിൻ്റെ മേലധികാരിയായിട്ടിരുന്ന D C P Soumyalatha I P S, അവരുടെ വീട്ടുകാരെല്ലാവരും പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാർ പറഞ്ഞു ഗെറ്റ് എവേ, ഗെറ്റ് എവേ, പോ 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 പോ. ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് കൊടുത്ത് അപ്പോയിൻമെൻറ്റ് ഓയിൻമെൻറ്റ് കൊടുത്ത കുറേ ആൾക്കാർ വരുത്തും, അവരന്വേഷിച്ചാൽ മതി. ഇവിടെ സൗമ്യതയും വേണ്ട രൂക്ഷതയും വേണ്ട എന്നർത്ഥം. ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര, കർണാടകത്തിലെ പത്രസമ്മേളനത്തിൽ അങ്ങനെ പറഞ്ഞു, ആ അത് ശരിയാ, ആ പെണ്ണ് പോയി. അന്വേഷണ സംഘത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥയായിരുന്നു സൗ സൗമ്യലത. ഞാൻ അറിഞ്ഞിടത്തോളം അവർ ഒരു കാരണത്തിലും ഒന്നിനും വഴങ്ങാത്തൊരു സ്ത്രീയായിരുന്നു. കാര്യത്തെ കാര്യമായിട്ട് കാണും. അങ്ങനെ കണ്ടാൽ അമ്പലം പൂട്ടും, അമ്പലം പൂട്ടും, അമ്പലത്തിലെ അവിടെയുള്ള തമ്പരാക്കന്മാരെ പൂട്ടും, തമ്പരാക്കന്മാരെ പൂട്ടും, അമ്പലം കസ്റ്റഡിയിലെടുക്കും. യുവമാരെ കസ്റ്റഡിയിൽ ജയിലിലയക്കും, അമ്പലം സർക്കാർ കസ്റ്റഡിയിലെടുക്കും. അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്ന് മനസ്സിലായി. അന്വേഷണത്തെ പ്രതികൂലമായിട്ട് ബാധിക്കാതിരിക്കാൻ അർജന്റായിട്ട് ഉടനെ തന്നെ മറ്റൊരാളെ എത്രയും വേഗം ഉൾപ്പെടുത്തുമെന്ന് ആഭ്യന്തരമന്ത്രി അറിയിച്ചു. കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വർ അറിയിച്ചു. അയാളുടെ ഗതി എന്താവും ദൈവമേ? അയാളും കുറച്ച് കഴിയുമ്പോൾ പറയും, അയാളും കുറച്ച് കഴിയുമ്പോൾ പറയും, ഇത്രയേ സംഭവിക്കാൻ പോണുള്ളൂ. അവസാനം ഏതെങ്കിലും മക്കുടന്മാരെ മണവളാഞ്ചന്മാരെ അവിടേക്ക് കൊണ്ടുവയ്ക്കും. അവരെഴുതും ഇങ്ങനെ സംഭവമേ അവിടെ ഉണ്ടായിട്ടില്ല, അതിന് അതിൻ്റെ ഒരു ഗന്ധം പോലും, ഒരു കൊലപാതകം നടക്കുകയോ ആ കൊലപാതക സംബന്ധിയായിട്ടുള്ള എന്തെങ്കിലും ആട് നല്ല ആടിൻ്റെ പൂട പോലും അവിടെ ഇരുന്നവർ എഴുതി കൊടുക്കും. സൈൻ ഇങ്ങനെ വലിച്ചു കെട്ടി എഴുതി കൊടുത്താൽ അപ്പോൾ അവർക്കൊരു രാജ്യസഭാ മെമ്പർഷിപ്പും കിട്ടും. കഴിഞ്ഞ ദിവസമാണ് കേസ് അന്വേഷണത്തിനായിട്ട് ഈ എസ് ഐ ടിയെ നിയമിച്ചത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചത്. ഇരുപതംഗ സംഘത്തെയാണ് നിയമിച്ചിട്ടുണ്ടായിരുന്നത്. അത് നാല് ടീമുകളായിട്ട് അന്വേഷണം നടത്തണം. അതിൽ മേൽ മേൽ അധികാരിയായിട്ട് സൗമ്യലത. അപ്പം അന്വേഷണം തുടങ്ങാനിരിക്കുകയാണ്. അപ്പം എവിടെന്നോ വന്നു ഒരു അസ്ത്രം, എവിടെന്നോ വന്നു, എവിടെന്നോ ഒരു അശരീരി നല്ലത് പോകുന്നതാണ്. കാരണം ജോലി ചെയ്യുന്നത് ജീവിക്കാനാണല്ലോ. തല പോയാൽ പിന്നെ എന്താ ജീവിതം? ഏ അതുകൊണ്ട് അവർ പിന്മാറി. I G M N Anuched, S P Jitendrakumar Dayam, അവരാണ് മറ്റംഗങ്ങൾ. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിച്ച്, അവിടുത്തെ നിഗൂഢതകളെക്കുറിച്ച് അന്വേഷിച്ച് അവർ വെളിപ്പെടുത്തണം. അതിൻ്റെ ഇടയിൽ ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. ആ പരാതികൾ മുഴുവൻ ചകഞ്ഞു നോക്കണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആരാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള പിന്നത്തെ കാര്യം. ഈ സംഭവം നടന്നു എന്നുള്ളത്, നൂറുകണക്കിന് മൃതദേഹങ്ങൾ, കൈ പോയത്, കാല് പോയത്, കണ്ണ് പോയത്, ബലാത്സംഗം ചെയ്യപ്പെട്ടത്, സ്ത്രീ ശരീരങ്ങളെ അവിടെ കുഴിച്ചിട്ടു എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അവർക്ക് ആർക്കും സംശയമില്ല.
ഇനി അത് ആര് ആര് ചെയ്തു, എന്ത് ചെയ്തു, അതാണ് ഇനി കണ്ടുപിടിക്കേണ്ട ആവശ്യമുള്ളൂ. അതിനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോഴാണ് ഈ പിന്മാറ്റങ്ങൾ സംഭവിക്കുന്നത്. കാരണം എന്താ? എന്താ പിന്മാറാനുള്ള കാരണം? ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ സ്റ്റെപ്പ് മുന്നേറുമ്പോഴും അവിടെ നെഞ്ചിടിപ്പ് കൂടുന്നത് സാധാരണക്കാർക്കൊന്നുമല്ല. അവിടുത്തെ എം പിമാർക്ക്, രാഷ്ട്രീയക്കാർക്ക്, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, അവിടെയുള്ള ധനികന്മാർക്ക്, ധനവാന്മാർക്ക്, അവിടെയുള്ള തമ്പുരാക്കന്മാർക്ക്. നമ്മളിവിടെ ഹേമലത കമ്മീഷൻ, ഹേമ കമ്മിറ്റി ഇവിടെ വന്നില്ലേ? ആ ഹേമ കമ്മിറ്റി വന്നിട്ട് അവർ രണ്ട് മൂന്ന് വർഷം കൊണ്ട് എന്തൊക്കെ എഴുതിയുണ്ടാക്കിയല്ലോ. അതിന് അഞ്ചാറ് കോടി രൂപ ചെലവുകളും ചെയ്തു. അതെവിടെ? അതെവിടെ? ഇപ്പോഴും അത് പുറത്തിറക്കിയിട്ടില്ലല്ലോ. ഇവിടുത്തെ എന്തായാലും പറയാ, നവോത്ഥാന കോൺഗ്രസ് മറ്റേ ഗവൺമെൻറ് പോലും ഹേമ കമ്മിറ്റിയിൽ നിന്ന് പുറത്തിറക്കി എന്താ, അതിനകത്ത് ആയിരം പേജുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേജും കീറി കളഞ്ഞു, ബാക്കിയാ പുറത്തിറക്കിയിട്ടുള്ളൂ. എല്ലാവർക്കും അറിയാം എന്താ സംഭവം എന്ന് എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ അമ്മയുടെ ഇലക്ഷൻ വരുമ്പോൾ പലർക്കും മത്സരിക്കാൻ പേടി. അപ്പം അത് വേറെ കേസ്. അപ്പം ഇവിടെ ഇതിൻ്റെ പുറകിൽ, ഈ കൊലപാതകങ്ങളുടെ പുറകിൽ വമ്പന്മാരുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന അറിയാം. ഈ ഹെഗ്ഡെ കൂട്ടങ്ങൾ, വീരേന്ദ്ര ഹെഗ്ഡെ അതുപോലെയുള്ള ആളുകളൊക്കെ അതിൻ്റെ പുറകിലുള്ളതുകൊണ്ടല്ലേ അവരൊക്കെ ഇപ്പോൾ കേസ് കൊണ്ടു കൊടുക്കുന്നു, കോടതി ഉടനെ ഉത്തരവിടുന്നു, അവരെക്കുറിച്ചൊരു അന്വേഷണം പാടില്ല, അവരുടെ കാര്യം സൂചിപ്പിക്കാൻ പാടില്ല. പണ്ട് മുതൽ ശ്രീനിവാസൻ പറഞ്ഞല്ലേ പോളണ്ടിനെ കുറിച്ച് മിണ്ടിപ്പോകരുത് എന്ന് പറയുന്ന പോലെ ഇന്ത്യയിലുള്ള സകല പത്രങ്ങൾക്കും ടി വി ചാനലുകൾക്കും ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾക്കും ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്, മിണ്ടിപ്പോകരുത്, മിണ്ടാതെ ഉരിയാടാതെ. വേറെന്തെല്ലാം കാര്യങ്ങളുണ്ട്. വെള്ളപ്പൊക്കത്തിൻ്റെ കാര്യം എഴുതിക്കോ, മഴയുടെ കാര്യം എഴുതിക്കോ, അതിവൃഷ്ടിയുടെ കാര്യം എഴുതിക്കോ, അതൊക്കെ എഴുതിക്കോ. പിന്നെ അതല്ലെങ്കിൽ നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള കുറേ ഈ മറ്റേ കൊച്ചു കൊച്ചു കഥകളുണ്ട്, ആത്മഹത്യാ കഥകളൊക്കെ വേണ്ടത് എഴുതിക്കോ. പക്ഷേ മുറത്തിൽ കയറി കൊത്തരുത്. മഞ്ജുനാഥ ക്ഷേത്രത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് മിണ്ടരുത്. പിന്മാറിയ ഉദ്യോഗസ്ഥന്മാരാരാണ്? എന്തുകൊണ്ട് അവർ പിന്മാറി? ആരാ ചോദിക്കാൻ? നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ പെട്ടെന്ന് സുപ്രീം കോടതിയാണ്. ആ സുപ്രീം കോടതി പോലും അവർ പോലും ചില ആൾക്കാർ അങ്ങനെയാണല്ലോ, സകല ദേവന്മാരും ശിവപെരുമാളെ ഭയപ്പെടുന്ന പറയുക. ആ ശിവപെരുമാള് അദ്ദേഹത്തെ നിയോഗിച്ച സാക്ഷാൽ ബ്രഹ്മതത്വത്തെ ഭയപ്പെടുന്ന പറയുക. ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മനുഷ്യന്മാരൊക്കെ തന്നെയാണല്ലോ കോടതി, മനുഷ്യന്മാരൊക്കെ തന്നെയാണല്ലോ എൻ ഐ എ, മനുഷ്യക്കാരൊക്കെ തന്നെയാണല്ലോ സി ബി ഐ. ആയതുകൊണ്ട് തന്നെ ആ മനുഷ്യക്കൂട്ടങ്ങളുടെ ഇടയിൽ ചില ഭീകര മനുഷ്യന്മാരുണ്ട്, അവരെ ഭയപ്പെട്ടേ മതിയാകൂ. ആയതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലും കോടതി വലിയ കാര്യമായിട്ട് ഇടപെടും തോന്നുന്നില്ല. ചത്തവരാ ചത്തു, ഇനി ഇങ്ങനെ സംഭവം ഉണ്ടാകാതെ സൂക്ഷിച്ച് അത്രയും നല്ലതെന്നൊരു വാണിംഗ് പോലെ. അതാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ ഒരാൾ രണ്ടാളല്ല, അറുന്നൂറ് പേരുടെ കേസാണ് പറയുന്നത്. അറുന്നൂറ് പെൺകുട്ടികളെ തട്ടിയ കേസാണ് പറയുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മുന്നേറ്റം, ഇൻവെസ്റ്റിഗേഷൻ്റെ മുന്നേറ്റം നടന്നാൽ ഈ ഗൂഢസംഘം, ഈ ഭീകര സംഘം എല്ലാം കൂടിയിട്ട് എല്ലാം കൂടിയിട്ട് അകത്ത് പോകും. ശരിയായ രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ നടന്നാൽ അവർ സമ്മതിക്കില്ലല്ലോ. അപ്പം ആലോചിക്കുന്നത് കേരള സ്റ്റോറിയുടെ കാര്യമാണ്. കേരള സ്റ്റോറി ഉണ്ടാക്കിയതിൻ്റെ പുറകിൽ ആരാ? B J P, Sangh Parivar, Godi media, അവരിലേക്ക് ഒപ്പം നിൽക്കുന്ന National Investigation Agency, C B I. ഇവരോട് പോയിട്ട് ചോദിച്ചു, മഞ്ജുനാഥ ഏ മഞ്ജുനാഥ അവിടെ നടന്ന കൂട്ടക്കൊലപാതകം കൂട്ടക്കൊലപാതകം ഏ അല്ല അവിടെ നാനൂറ് അഞ്ഞൂറ് ആൾക്കാരെ വധിച്ചു ഏ ഇപ്പം ചെവിയില്ല, കണ്ണുമില്ല, അവർക്കൊന്നും കേൾക്കും വേണ്ട, കാണുകയും വേണ്ട. എന്തായാലും ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ ഹേമലത, ഹേമലത അല്ല സുമലതയോ, അവർ I P S എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ധാരണയുണ്ടല്ലോ, നല്ല വീറുള്ള വീര്യമുള്ള ഭയലേശമില്ലാത്ത ഇതൊക്കെയാണല്ലോ I P എസിനെ കുറിച്ച് നമ്മൾ കാണുന്നത്. നമ്മൾ ഇതൊക്കെ എവിടെ നിന്നെങ്കിലും സമ്പാദിക്കുന്നതാവും. അതുകൊണ്ടാണ് ഈ കേസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടുന്ന് വാണം വിട്ട് ഓടിയത്. ഇങ്ങനെ വരുന്ന സമയത്ത് മറ്റൊരു കാര്യം, ജനങ്ങളുടെ സ്ഥിതി എന്താ? ഇപ്പോഴും ഞാനിടുന്ന ഈ പോസ്റ്റിൻ്റെ അടിയിൽ പലരും പറയും നീ ആരണ്ട, പട്ടി തണ്ടി ഇതൊക്കെ വിളിക്കും. കാരണം ഇപ്പോഴും ഈ ക്ഷേത്രത്തിൻ്റെ, ഞാൻ ഇന്ന് എന്നോട് ഒരു ഒരു പെൺകുട്ടി എൻ്റെ ഒപ്പം പഠിച്ച ഒരു കുട്ടിയുടെ മകളാണ്, അതിന് അമ്പത് വയസ്സായിട്ടുണ്ട് കേട്ടോ, അല്ല നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വയസ്സായിട്ടുണ്ട്. അവർ എന്നെ വിളിച്ചത് ഞാൻ ഈ അവരുടെ ഈശ്വരൻ്റെ ആളാന്ന് വെച്ചിട്ട് കല്ലീശ്വരൻ, കല്ലീശ്വരൻ കല്ല്, പാറമേക്കാവ് കല്ല്, തിരുവമ്പാടി കല്ല്, ഗുരുവായൂരപ്പൻ കല്ല്, ചോറ്റാനിക്കര കല്ല്, വൈക്കം കല്ല്, പത്മനാഭക്കല്ല്, ഇതിൻ്റെ ആളെ വിളിച്ചത്. കുറച്ച് ഒരു സമയം ഞാൻ കൂടുതൽ സംസാരിക്കും, എനിക്ക് പേടിയാവണു, വേഗം അവിടെ വെച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം അന്ധഭക്തന്മാരാണ് അവർ. മുമ്പിലൊരു അന്ധൻ പോകുന്നു, പുറകിൽ കുറേ അന്ധന്മാർ പോകുന്നു. ഈ മഞ്ജുനാഥ ക്ഷേത്രത്തിൽ ഇത്രയും വലിയ കൂട്ടക്കൊലപാതകമുണ്ടായ വാർത്ത പുറത്തു വന്നപ്പോൾ എന്താ സംഭവം എന്നറിയാമോ? പലരും ഇങ്ങനെയാണ് ഭക്തശിരോമണികൾ, എന്നാൽ ഞങ്ങൾക്കൊന്ന് പോയി കാണണം. ഇപ്പോൾ പറയുന്നത് മഞ്ജുനാഥ ശിവൻ, ആ ശിവന് എന്ത് ശേഷിയുണ്ട്, അയാൾ ചത്തോന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് അതൊന്നും അല്ല സ്വാമിജി, അത് കർമ്മം, പാപകർമ്മത്തിൻ്റെ ഫലം അദ്ദേഹം കൊടുത്തതെന്ന്. അപ്പോഴും ഭക്തശിരോമണികൾക്ക് ന്യായീകരണമാണ്.
അവിടെ ചെന്ന് കളിക്കാൻ പറ്റില്ല. കളിച്ചു കഴിഞ്ഞാൽ നിന്നിടത്ത് നിന്ന് നിലം പതിക്കും, കൈയറ്റു പോകും, കാലറ്റു പോകും. ശിവൻ ആരാ മുതൽ? ഇതാണ് ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അർത്ഥം. എന്തായാലും I P എസ്സുകാരി എന്നുള്ള ബോർഡ് ഇവിടെ കാണാം, I P S എന്ന് എഴുതി വെച്ചിട്ടുള്ളത്. I P എസിൻ്റെ പേരും പറഞ്ഞ് ജോലിയിൽ വന്നു. ദേ അവിടെ പോയിട്ട് അതൊന്ന് അന്വേഷിക്കുന്ന പറയുന്ന സമയത്ത് പണ്ട് കളിയാക്കി പറയാറുണ്ട്, ലയൺസ് ക്ലബിലെ മെമ്പറാ, ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റാ. ഇന്ന് ലയൺസ് ക്ലബിൻ്റെ മീറ്റിംഗാ വെള്ളിയാഴ്ച ഞായറാഴ്ചയോ മറ്റോ. സമയത്തിന് പ്രസിഡന്റ് എത്തിയിട്ടില്ല. എല്ലാവരും കൂടി പ്രസിഡൻ്റിൻ്റെ വീട്ടിൽ പോയി. പ്രസിഡന്റ് ഒരു ഫാനുമ തൂങ്ങി നിൽക്കുകയാണ്. കഴുത്തിൽ കെട്ടിട്ടിട്ടല്ല കേട്ടോ, കൈ പിടിച്ച് നിൽക്കുക. കാരണം എന്താ അറിയാമോ? റൂമിനകത്ത് ഒരു കൂറാൻ, കോക്രോച്ച്. ആ കോക്രോച്ചിൻ്റെ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആരാ? ലയൺസ് ക്ലബ്ബ്, സിംഹ ക്ലബിൻ്റെ സിംഹപുരുഷൻ, അതിൻ്റെ പ്രസിഡന്റ് ഫാനുമ്പ് തൂങ്ങി നിൽക്കുക പേടിച്ചിട്ട്. എന്നിട്ട് ആൾക്കാർ വന്ന് ഈ സിംഹങ്ങളൊന്നും എന്താ ചെയ്തറിയാമോ? എല്ലാവരും വട്ടിട്ട് നിന്ന്, ചിലർ ചൂല്, ചിലർ വടി, ചിലർ ഗത, തോക്കുണ്ടായിരുന്നു അറിയില്ല. ആ കോക്രോച്ചിനെ കൊന്നിട്ട് വേണ്ടി വന്നു ഇയാളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം I P എസുകാരി ദേ അവിടെ നിന്ന് പെട്ടത് അന്വേഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ പേടിച്ച് പിന്മാറുന്ന പിന്മാറിയിട്ടുണ്ടെങ്കിൽ നല്ലത് രാജിവെച്ച് പോകുന്നതാണ്. എന്നിട്ട് പിന്നെ നമ്മളുടെ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ ജീവിക്കാമല്ലോ. അങ്ങനെ എന്തെങ്കിലും പോകുന്ന നല്ല ഇത്തരം ഉദ്യോഗസ്ഥന്മാർ. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, അവരൊരു സ്ത്രീയാണ്, പാവം. അതിൻ്റെ കുടുംബങ്ങളും പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഭർത്താവും മക്കളും പറഞ്ഞിട്ടുണ്ടായിരിക്കും, അമ്മയച്ഛനും പറഞ്ഞിട്ടുണ്ടാവും, ദേ വെറുതെ വല്ല വയ്യാവേലിക്കും പോണ്ട, തല പോകുന്ന കേസാണെന്ന്. അന്വേഷണത്തിൽ നിന്നും I P എസുകാരി ചാടി പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം തെളിവായി, ഇതിൻ്റെ പുറകിൽ ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആ ഗൂഢസംഘം, ആ കൊലയാളി സംഘം, അതിൻ്റെ കരങ്ങൾ അവിടെ ഡൽഹി വരെ നീണ്ടു കെടുക്കുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. ഇവിടെ നമ്മൾ ഇത്തരം അജാ അരാജകത്വങ്ങൾ വന്നു ചേരുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളത് അരാജകത്വത്തിൻ്റെ. അവിടെ അനാഥന്മാരാകുന്നത്, യാതൊരു വിധത്തിലുള്ള സുരക്ഷിതത്വമില്ലാതെ ആരക്ഷിതത്വത്തിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ സങ്കടപ്പെടേണ്ടത് പെടേണ്ടത് ആരാ? നമ്മളെപ്പോലുള്ള പാവങ്ങൾ. ഇരുന്ന് കരഞ്ഞോ, അത്രയേ ഉള്ളൂ. നാളെ നിങ്ങളുടെ പെങ്ങൾ നഷ്ടപ്പെടുമ്പോഴും, നിങ്ങളുടെ അമ്മയോ നിങ്ങളുടെ ഭാര്യയോ നഷ്ടപ്പെടുമ്പോഴും, നിങ്ങളുടെ മകൾ നഷ്ടപ്പെടുമ്പോഴും ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ആ അങ്ങോട്ട് ഇരുന്ന് കരയുക. വേറെ ഒരു മാർഗവുമില്ല. നിങ്ങൾക്ക് ചെന്ന് പരാതി പറയാൻ ഒരു സിസ്റ്റം ഇല്ലാന്നല്ലേ വരുന്നത്. നമസ്കാരം.